പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഇവിടങ്ങളിൽ നിന്ന് നുഴഞ്ഞുകയറി വന്ന മുസ്ലിങ്ങൾ പൗരത്വത്തിന് യോഗ്യരല്ല. അടിവരയിട്ടും ആവർത്തിച്ചും നയം വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ. എന്തെതിർപ്പ് വന്നാലും ഇന്ത്യയുടെ നിലനിൽപ്പും ആഭ്യന്തര സമാധാനവും കാത്തു സൂക്ഷിക്കും. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പാഴ്സികളും പൗരത്വത്തിന് യോഗ്യരാണ്. പാഴ്സികളും ക്രിസ്ത്യാനികളും സി എക്ക് യോഗ്യരാണ്, എന്നാൽ മുസ്ലിങ്ങളല്ല. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പീഡിപ്പിക്കപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്കാണ് പൗരത്വം നൽകാൻ സി എ എ ലക്ഷ്യമിടുന്നത്. നിയമത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കുക. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും മതത്തിന്റെ പേരിൽ ന്യൂനപക്ഷമായ മതക്കാരെ ഇല്ലാതാക്കുകയാണ്. ജീവനും കൊണ്ടോടി ഇന്ത്യയിൽ അഭയം തേടിയ പാകിസ്ഥാനിൽ നിന്നും വന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പാഴ്സികളെയും തിരിച്ചുവിടാനാകില്ല. അങ്ങനെ അവർ തിരികെ പോയാൽ അവർ ജീവനോടെ ഉണ്ടാകില്ല. ഇത് മനസ്സിലാക്കണം. ഭാരതത്തിന്റെ മഹാമനസ്കതയും മനുഷ്യത്വമാണിത്. എന്നാൽ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഇവിടെ നിന്ന് വന്ന മുസ്ലിങ്ങൾ അങ്ങനെയല്ല. അവർക്ക് അവിടെ ഭീഷണിയില്ല. അവർ ഇന്ത്യയിൽ നിന്നും അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകണം. അവർക്ക് ഇന്ത്യ പൗരത്വം നൽകില്ല. ലോകത്തെ ഓരോ രാജ്യങ്ങൾക്കും ആർക്കൊക്കെ പൗരത്വം നൽകണം നൽകരുത് എന്ന് തീരുമാനിക്കുന്ന നിയമമുണ്ട്. ഇന്ത്യയും അങ്ങനെ ചെയ്യുന്നു. നമ്മൾ ഇന്ത്യക്കാരെ പോലെ പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്ക് സമത്വത്തിന് അവകാശമില്ല. പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കാൻ ഇന്ത്യയിൽ സമരം നടത്തുന്നത് വിഡ്ഢിത്തരമാണ് എന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ ജനിച്ചിട്ടില്ലാത്ത മതവിഭാഗങ്ങളായ പാഴ്സികളും ക്രിസ്ത്യാനികൾക്ക് പോലും പൗരത്വം തേടാൻ നിയമം അനുവദിക്കുന്നത് എന്തുകൊണ്ടെന്നും അമിത്ഷാ പറയുന്നു. അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമായിരുന്നവർക്കും മതപരമായ പീഡനങ്ങൾ അനുഭവിച്ചവർക്കും അഭയം നൽകേണ്ടത് നമ്മുടെ ധാർമ്മികവും ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആധുനിക അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലിദ്വീപ്, നേപ്പാൾ, മ്യാൻമാർ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ടിബറ്റ് എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഏകീകൃത മഹത്തായ ഇന്ത്യയുടെ ആശയമാണ് അഖണ്ഡ ഭാരതം. വിഭജന സമയത്ത് പാകിസ്ഥാനിലെ ജനസംഖ്യയുടെ ഇരുപത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കളായിരുന്നു എന്നാണ് ആഭ്യന്തരമന്ത്രി പറയുന്നത്. ഇപ്പോൾ അത് മൂന്ന് ദശാംശം ഏഴ് ശതമാനമായി കുറഞ്ഞു. അവർ എവിടെ പോയി? ഇത്രയും പേർ ഇവിടെ വന്നില്ല. നിർബന്ധിത മതപരിവർത്തനം നടന്നു, അവരെ അപമാനിച്ചു, രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കി. അവർ എവിടെ പോകും? നമ്മുടെ പാർലമെന്റിനും സർക്കാരിനും ഇത് കണ്ട് കയ്യും കെട്ടിയിരിക്കാനാകില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ബംഗ്ലാദേശിലെ ജനസംഖ്യയുടെ ഇരുപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് പത്ത് ശതമാനമായി കുറഞ്ഞു. അവർ എവിടെ പോയി? അഫ്ഗാനിസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഏകദേശം രണ്ട് ലക്ഷം സിഖുകാരും ഹിന്ദുക്കളുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അഞ്ഞൂറ് പേർ അവശേഷിക്കുന്നു. അവർക്ക് അവരുടെ മതവിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അവകാശമില്ലേ? ഭാരതം ഒന്നായിരുന്നപ്പോൾ അവർ നമ്മുടേതായിരുന്നു. അവർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണോ, ഒപ്പം അമ്മമാരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പീഡിപ്പിക്കപ്പെടുന്ന ഷിയ ബലൂച്ച് അഹമ്മദിയ മുസ്ലിങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകമെമ്പാടും ഈ കൂട്ടായ്മ ഒരു മുസ്ലിം ബ്ലോക്കായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ മുസ്ലിങ്ങൾക്ക് പോലും ഇവിടെ പൗരത്വത്തിന് അപേക്ഷിക്കാം. ഭരണഘടനയിൽ ഒരു വ്യവസ്ഥയുണ്ട്, അവർക്ക് അപേക്ഷിക്കാം. ദേശീയ സുരക്ഷയും മറ്റ് ഘടകങ്ങളും കണക്കിലെടുത്ത് ഇന്ത്യൻ സർക്കാർ തീരുമാനമെടുക്കും. സാധുവായ രേഖകളൊന്നും കൂടാതെ അതിർത്തി കടന്ന് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്കുള്ള പ്രത്യേക നിയമമാണ് സി എ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അമിത്ഷാ മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകത്തെ ഏതൊരു മുസ്ലിമിനും ഇന്ത്യയിൽ നിയമാനുസൃതം പൗരത്വത്തിന് അപേക്ഷ നൽകാം, അവർക്കതിന്റെ നിയമം അനുവദിക്കുന്നു. ഒരു ഒരു പാകിസ്ഥാൻ മുസ്ലിം ഇന്ത്യയിൽ ജോബ് വിസയ്ക്ക് നിയമാനുസൃതം വന്ന് അഞ്ച് വർഷത്തിന് ശേഷം പൗരത്വ അപേക്ഷ നൽകാം. എന്നാൽ പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറി വന്ന മുസ്ലിങ്ങൾക്ക് ഈ അവകാശമില്ല. നോക്കൂ, നമ്മൾ അനധികൃതമായി അതിർത്തി കടന്നു വന്ന ആളുകൾക്കും അഭയാർത്ഥികൾക്കും പൗരത്വം നൽകുന്നതാണ് ഇപ്പോൾ പറയുന്നത്. ഇത്തരത്തിൽ ജീവൻ രക്ഷിക്കാൻ അഭയാർത്ഥികളായി ഓടിയെത്തിയ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും പാഴ്സികളെയും ഇന്ത്യ പരിഗണിക്കുന്നു. എന്നാൽ മുസ്ലിങ്ങൾ അവരുടെ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ നുഴഞ്ഞു കയറി വന്നിട്ട് പൗരത്വം ചോദിച്ചാൽ അതിന്റെ ഉത്തരം നോ എന്ന് തന്നെയായിരിക്കുമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. News desk Karma News.